നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കുന്നുകുഴി വാർഡിൽ ബി ജെ പിയുടെ യുവമുഖമായ അഡ്വക്കേറ്റ് കാവ്യ സ്ഥാനാർത്ഥിയാണ്. കാവ്യ പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. കുന്നുകുഴി വാർഡ് എന്ന് പറയുന്നത് വളരെ ഒരു മരീചികയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് മത്സരരംഗത്തല്ലേ? ആ, എത്രമാത്രം പ്രതീക്ഷയുണ്ട്?
ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഇവരെല്ലാവരുടെയും വിശ്വാസമാണ് ഞാൻ, അതെനിക്ക് ഇതിലോട്ട് കൊണ്ടുവരണം. ഒരുപാട് പ്രതീക്ഷയുണ്ട്. തിരിച്ചെടുത്തിരിക്കും ഞങ്ങൾ ബി ജെ പി ഒരു വാർഡ് ഉറപ്പാണ്.
ആ, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ നമ്മുടെ ഈ വാർഡ് എന്ന് പറയുന്നത് കാലങ്ങളായത് കമ്മ്യൂണിസ്റ്റിൻ്റെ കയ്യിലാണ്. അതായത് ഇപ്പോഴും നിൽക്കുന്ന വളരെ ശക്തനായ ഒരു ഒരു സ്ഥാനാർത്ഥിയാണ് ഇന്നലെ പ്രഖ്യാപിച്ചതോട് ബിനു I P. അപ്പോൾ അതിൽ നിന്ന് പിടിച്ചെടുക്കാൻ
ഒരു സ്ട്രാറ്റജിയിലെ ജനങ്ങളെ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ആരും ഇവരെ ജനങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നില്ല. ഇന്നൊരു വോട്ട് വരുന്ന ഇന്നൊരു മൂന്ന് വീട് കയറിയതും ഇവിടുത്തെ സിറ്റുവേഷൻ വളരെ പത്തറ്റിക്കാന്ന് മനസ്സിലായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവരിൽ ഒരാളായിട്ട് ഇറങ്ങി അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കും. ജയിച്ചിട്ട് നടത്തി കൊടുക്കുമെന്നല്ല, ഇപ്പോഴേ ഞാൻ അതിലിറങ്ങി കഴിഞ്ഞു. ഇപ്പം എന്നെ കൊണ്ട് ആസ് എ ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ എനിക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റും അത് തന്നെ ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഇത് കണ്ട് അവർ മനസ്സിലാക്കി അവർക്ക് ബി ജെ പി എൻ്റെ എന്ന് പറയുമ്പം എൻ്റെ പാർട്ടി, എൻ്റെ പ്രസ്ഥാനം, എൻ്റെ നാട്ടുകാർ, ഇവരെനിക്ക് ഏൽപ്പിച്ച ചുമതല അത് ഞാൻ ചെയ്യും.
അപ്പോൾ ഇത് ബി ജെ പിയുടെ യുവത്വത്തിൻ്റെ മുഖമാണ്. മാത്രമല്ല സമര പോരാട്ടങ്ങളിലെല്ലാം എപ്പോഴും എപ്പോഴും നമ്മൾ കാണാറുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ യുവത്വത്തിനെ തന്നെ ഇറക്കിയത്. അപ്പം ആദ്യമായി ബി ജെ പി ആദ്യത്തെ പട്ടികയിൽ തന്നെ അറുപത്തിയേഴ് അടങ്ങുന്ന ആദ്യത്തെ പട്ടികയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിനെ അതിനെക്കുറിച്ച് പാർട്ടിയുടെ ഈ ഒരു ആ, പാർട്ടി വെച്ചിരിക്കുന്ന പ്രതീക്ഷയെക്കുറിച്ച് എന്താണ് സംസാരിക്കുന്നത്?
ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാര്യം ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന എൻ്റെ സ്ഥലമാണ്, ഇവർക്കൊക്കെ എന്നെ അറിയാം. അപ്പം എനിക്ക് ഒരടുത്ത് ചെന്നിട്ട് ഞാൻ ഇവിടുത്തെ കാൻഡിഡേറ്റ് ആണ് പറയുന്നതിന് മുന്നേ അവരിലൊരാളാണ് ഞാൻ. അവരുടെ മകൾ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഒരു സഹോദരി, ആ സ്ഥാനമാണ് അവരെനിക്ക് തരുന്നത്. അപ്പോൾ അവർ അവരുടെ ഒരാൾ ചെന്നിട്ട് അവർക്ക് ഞാൻ അവരുടെ നീഡ്സ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് വീട് ഇല്ലാത്തതും പിന്നെ ഇന്നും അറിയാം ഇവർക്കൊക്കെ, ഇവരൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിൽ നിൽക്കുന്നവരാണ്, ഇവർക്ക് തന്നെ അറിയാം. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നേരിടുന്നുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ആയാലും ഓടേതായാലും വീടില്ലാത്തവരായാലും അങ്ങനെ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഞാൻ അതെന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കും. വാഗ്ദാനങ്ങളല്ല, ചെയ്ത് തന്നെ കൊടുക്കും. വോട്ട് ചോദിച്ചിറങ്ങുന്ന ടൈമിൽ തന്നെ ഞാൻ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴേ അത് ചെയ്യും. ഞാൻ പ്രവർത്തിച്ച് കാണിക്കും. ഞാൻ വാക്കാൽ പറഞ്ഞ് അതാക്കുന്നില്ല, പ്രവർത്തിച്ച് കാണിച്ചു.
ജനങ്ങളോട് പറയാനുള്ളത് വികസിത അനന്തപുരിയുടെ ഭാഗമായി കുന്നുകുഴി മാറണമെന്ന് തന്നെയാണോ?
തീർച്ചയായും തീർച്ചയായും വികസനം വരണമെങ്കിൽ ബി ജെ പി വരണം. അതുകൊണ്ട് മാറ്റത്തിനൊരു വോട്ട് ഞങ്ങൾക്ക് തന്നെ തരണം.